പായസം എന്നുള്ളത് എല്ലാവരുടെ ഒരു വികാരമല്ലേ? എല്ലാവർക്കും പല പല പായസങ്ങളാണ് ഇഷ്ടം. എൻ്റെ വീട്ടിൽ തന്നെ നോക്കുവാണെങ്കിൽ എനിക്ക് സേമിയ പായസം, അമ്മയ്ക്ക് ചെറുപയർ പായസം, ഗോതമ്പ് പായസം, അങ്ങനെ എല്ലാവർക്കും പല പല പായസങ്ങളാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോമൺ ഫേവറേറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെയില്ല. ചില സമയത്ത് അമ്മ വീട്ടിൽ രണ്ട് ടൈപ്പ് പായസം ഉണ്ടാക്കും. ഒന്ന് ഞങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി സേമിയ പായസം, അമ്മയ്ക്കും പപ്പയ്ക്കും വേണ്ടിയിട്ട് ഗോതമ്പ് പായസം. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പാലട പായസം കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പായസം തന്നെ ഉണ്ടാക്കുന്നത്. സോ അതിൻ്റേതായ നല്ല പോരായ്മകൾ കാണും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഫൈനലി സർപ്രൈസിംഗ്ലി സംഭവം ഹിറ്റായിട്ടോ. സോ ഞാൻ എങ്ങനെ പായസം ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി എടുത്തു. അതിൻ്റെ ഒരു 3 ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ കാരമലൈസ് ചെയ്തെടുത്തിട്ടോ. വേറെ ഒന്നിനുമല്ല, പായസത്തിന് കുറച്ചും കൂടെ ഒരു കളർ വരാൻ വേണ്ടിയിട്ട്. കാരണം ഈ പഞ്ചസാര ഇടുന്ന പായസം ആകുമ്പോൾ വലിയ കളറൊന്നും കിട്ടത്തില്ല. ഒരു കുഞ്ഞൊരു ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ യെല്ലോ ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ചെയ്തത്. അതിലേക്ക് നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഏറ്റവും വലിയ ഡൗട്ട്, ഈ പാല് ഡയറക്റ്റ് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പൊട്ടിച്ചൊഴിക്കാവോ അതോ ഇതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടൊഴിക്കാവോ എന്നായിരുന്നു. പിന്നെ ഞാൻ ഒന്നും രണ്ടും നോക്കിയില്ല, അങ്ങടങ്ങ് ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒഴിച്ചു. പിന്നെ എനിക്കപ്പോൾ ഒരു ടെൻഷനായിരുന്നു പാല് പിരിഞ്ഞു പോകുമോ എന്നുള്ളത്. ദൈവാനുഗ്രഹത്തിന് ഒന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പാലൊഴിച്ചിട്ട് നല്ലപോലെ പാല് വേവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ പാലട പായസം മിക്സ് ആട്ടോ. അപ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അതിൻ്റെ ഓൾറെഡി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ ആ രീതിയിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തിളച്ച നമ്മുടെ പാലിലേക്ക് ഈ പാലട മിക്സ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഡൗട്ട്, ഈ പാലട കുറേ നേരം എടുക്കുവാൻ, അത് നേരത്തെ ഇത് വെള്ളത്തിൽ കലർത്തി വെക്കണോ, ഒന്നും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മേനെ വിളിച്ച് ചോദിച്ചു, അമ്മ ഇതെങ്ങനെയാണ്? അപ്പം അമ്മ പറഞ്ഞു കുറച്ച് നേരം എടുക്കും പാലട വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 20 മിനിറ്റ്സെങ്കിലും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പാലട എന്താ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ പാലട മിക്സ് എന്ത് ചെയ്തു, പാലിലേക്കിട്ടു. പാലിലേക്കിട്ടിട്ട് ഒരു 20 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലാട്ടോ അത് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഈ സമയത്തിൽ നമുക്കൊരു വേറെ പാൻ എടുത്തിട്ട് ഇത്തിരി ബട്ടർ ഇട്ടിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടാം. ഞാൻ വിചാരിച്ചു ഈ മിക്സിൻ്റെ അകത്തെല്ലാം കാണുമെന്ന്, പക്ഷേ അത് നമ്മൾ ചതിച്ചു ഗൈസ്. അതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇല്ല. പിന്നെ ഉള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വെച്ചിട്ട് നമുക്കങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ എടുത്ത് വറുത്തു കേട്ടോ. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാൻ നേരത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് പണ്ട് ഈ തേങ്ങ ചിരണ്ടാൻ മടിയുള്ള എന്നെ എൻ്റെ ചേച്ചിമാരെ കേട്ടോ. വീട്ടിലമ്മ എപ്പോഴും പറയും, നിങ്ങൾ തേങ്ങ ചിരണ്ട് നമുക്ക് ഒന്നാം പാൽ രണ്ടാം പാൽ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയത്തില്ല എന്നതായി ഒന്നാം പാലും രണ്ടാം പാലും എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ വെച്ചപ്പോൾ എനിക്ക് ആകെ 2 പാക്കറ്റ് പാലേ ഉള്ളൂ. അത് ഒന്നാം പാലാണോ രണ്ടാം പാലാണോ ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ പണ്ടൊക്കെ വീട്ടിൽ മെയിനായിട്ട് ഈ പശുവും പാലിന് പകരം നമ്മൾ നല്ല തേങ്ങാപ്പാലായിരുന്നു പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പോൾ ഒന്ന് കുറേ തേങ്ങ ചിരണ്ടിയിട്ട് ഈ പാല് പിഴിഞ്ഞിട്ട് ആ തേങ്ങേൻ്റെ ഇങ്ങനെ ഈ ലാസ്റ്റത്തുള്ള ബാക്കിയൊക്കെ വെച്ച് നമ്മൾ കളറൊക്കെ ഇട്ടിട്ട് അത്തപ്പൂക്കളൊക്കെ പണ്ട് ഞാൻ കുഞ്ഞായിരിക്കും വാക്കുമായിരുന്നേ. അതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മെല്ലനെ ഇങ്ങനെ പായസം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ച നെയ്യില്ലേ, അതിൽ നമുക്ക് ആ നെയ്യ് എടുത്തിട്ട് ഈ പായസത്തിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് പായസത്തിന് കുറച്ചുകൂടി രുചി കൂടും കേട്ടോ. ഇപ്പം തന്നെ എനിക്കിത് കാണുമ്പോൾ വെള്ളം ഊറുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഇളക്കി ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ നമ്മുടെ പായസത്തിന്റെ ആ വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് കുറച്ച് കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ നമുക്കറിയാലോ ഓൾറെഡി ഇത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുകും. നമ്മൾ ഓവർ വെള്ളം വറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുറുകിപ്പോവും. അതെനിക്കിഷ്ടമല്ല. ഒരു ക്രീമി ടെക്സ്ചറിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ആവാം. എന്നിട്ട് നമുക്കത് തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രീമി ലുക്കിലേക്ക് എത്തും കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം ഒരു 30 മിനിറ്റ് കൊണ്ട് ഓൾമോസ്റ്റ് റെഡി. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം വിട്ടുപോയി, ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യണമായിരുന്നു കേട്ടോ. അത് എന്തിനാണെന്ന് എനിക്ക് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്റെ അമ്മ ഒരു കുറച്ചൊരു ഉപ്പ് ആഡ് ചെയ്യണം എങ്കിലേ ടേസ്റ്റ് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്റെ ഒരു ആക്രാന്തത്തിന് മിൽക്ക് മെയ്ഡൊക്കെ ഇട്ട് ലാസ്റ്റ് ഇവിടെ പായസം റെഡി ആയിട്ടുണ്ട് ഗൈസ്.